ഇനി എന്ത് എന്നൊരു ചോദ്യമാണ് നമ്മുടെ മുന്നിൽ കിടക്കുന്നത്. മേപ്പാടി ഇനി എങ്ങനെ, അത് പുനർനിർമ്മിക്കുന്നത് എപ്പോൾ, ആര്, എന്തൊക്കെ ചെയ്യണം, ഏതൊക്കെ ഏജൻസികളാണ് പ്രവർത്തിക്കേണ്ടത്? ഇത് വളരെ ഗൗരവമായൊരു ചോദ്യമാണ്. ഏതൊരു ദുരന്തമുണ്ടായാലും അവിടെ നല്ല താല്പര്യത്തോടു കൂടിയും മറ്റ് സ്ഥാപിത താല്പര്യത്തോടു കൂടിയും നിരവധി ഏജൻസികളും ആളുകളും വ്യക്തികളും പറന്നെത്തും. അപ്പോൾ ഇതൊന്നും നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ല. ഓരോരുത്തർ പല രൂപത്തിൽ അവിടെ വരും, പല പ്രോത്സാഹനങ്ങൾ പറയും, പലരും പല ഓഫറുകൾ തരും, ചിലതെല്ലാം സത്യസന്ധമായി വരും, ചിലതിനൊക്കെ ചില കയ്യബദ്ധങ്ങളൊക്കെ പറ്റും. അപ്പോൾ നമ്മൾ എങ്ങനെയാണിത് പുനർനിർമ്മിക്കുക? എനിക്ക് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, അവിടെ തന്നെ wayanad തന്നെ കളക്ടറായിരുന്ന, പിന്നീട് അതിന് മുമ്പാണോ പിന്നീട് മുൻപാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, ഈ ഹയർ സെക്കൻഡറി ഡയറക്ടറായിരുന്ന ഒരു IAS ചെറുപ്പക്കാരനുണ്ട്. ഇപ്പോഴദ്ദേഹം ധനവകുപ്പിൽ ജോലി ചെയ്യുകയാണ്. അദ്ദേഹത്തിനെ നമ്മൾ തിരുവനന്തപുരത്ത് വെച്ച് ഈ നടന്ന സമരത്തിൽ കരി ഓയിലൊക്കെ ഒഴിക്കുകയും അവിടെ നിന്നാണ് അദ്ദേഹം wayanad പോവുകയും ചെയ്യുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ തിരിച്ച്, എന്തായാലും wayanad കളക്ടറായിരുന്നു അദ്ദേഹം. പക്ഷേ അദ്ദേഹം അവിടെ വയനാടിനെ നന്നായി പഠിക്കുകയും അവിടുത്തെ ആദിവാസികളെയും ആദിവാസി ഊരുകളും അതുപോലെ തന്നെ ആ പ്രദേശമാകെ മനസ്സിലാക്കുകയും ചെയ്ത് ധാരാളം പരിസ്ഥിതിക്ക് അനുയോജ്യമായ പ്രകൃതിക്ക് അനുയോജ്യമായ കാര്യങ്ങളൂടെ ചെയ്യുന്നതിൽ അദ്ദേഹം വളരെ പാഷനായി പ്രവർത്തിച്ചിരുന്നു. അങ്ങനെയുള്ള വളരെ അനുഭവ സമ്പത്തുള്ള ആ നാടറിയാമെന്നുള്ള ഒരു സീനിയർ IASകാരനെ, സീനിയർ വളരെ സീനിയറല്ല, ഒരു IASകാരനെ ഇതിൻ്റെ ഒരു മിഷൻ ഡയറക്ടറായി പോസ്റ്റ് ചെയ്യണം. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ നിർദ്ദേശം, ഒരുപാട് ഏജൻസികൾ വരുന്നു. എല്ലാ ഏജൻസികളും നടത്തുന്ന പ്രവർത്തനങ്ങൾ നടത്തിക്കോട്ടെ, അവരുടെ പണത്തിൽ തന്നെ ചെയ്യട്ടെ. ശ്രീ മോഹൻലാൽ നമ്മളെല്ലാവരും ആരാധിക്കുന്ന നടനാണ്. അദ്ദേഹം 3 കോടി രൂപ കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ തുടങ്ങി ഒരുപാട് ഏജൻസികൾ, ഒരു 100 വീട് വെച്ച് കൊടുക്കാമെന്ന് കർണാടക ഗവൺമെൻറ് പറയുന്നു. അങ്ങനെ ഒരുപാട് ഏജൻസികൾ വീട് വെച്ച് കൊടുക്കാമെന്നും പണം കൊടുക്കാമെന്ന് പറയുന്നു. അതെല്ലാം നല്ല കാര്യമാണ്. പക്ഷേ ഇതൊരു പ്ലാനിനകത്ത് ചെയ്യണം. എല്ലാ പൈസയും കൂടെ ഒരിടത്ത് കൊണ്ടുവരണം എന്ന് ഞാൻ പറയുന്നില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കിട്ടുന്ന തുകയുണ്ട്, അതിൽ കുറേ പണം എന്തായാലും ചിലവഴിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് മറ്റ് പല കേന്ദ്ര ഗവൺമെൻറ് തരുന്ന പൈസ ഉണ്ടാകും, മറ്റ് ഏജൻസികൾ തരുന്ന പൈസ ഉണ്ടാവും, പിന്നെ CSR പൈസ, കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിൻ്റെ പണമുണ്ട്. അങ്ങനെ കുറേ പണം വരും. പിന്നെ വ്യക്തികൾ തരുന്ന പണം വരും. അതിൽ സർക്കാർ സംവിധാനത്തിലൂടെ വരുന്ന പണമായാലും വ്യക്തികൾ സ്പോൺസർ ചെയ്യുന്ന പണമായാലും അവർ സ്പോൺസർ ചെയ്യുന്ന സ്ഥലമായാലും ഇതെല്ലാം ഒരു പ്ലാനിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നടക്കേണ്ടത്. അപ്പോൾ ആദ്യം അടിയന്തരമായി ഉണ്ടാകേണ്ടത്, ഇപ്പം പലപ്പോഴും നമ്മൾ സംഭവിക്കുന്നത് ഇങ്ങനെയല്ല, നാളെ രാവിലെ അല്ല അടുത്തത് ഉടൻ വരുന്നൊരു മന്ത്രിസഭ ഒരു പാക്കേജ് അങ്ങ് പ്രഖ്യാപിക്കും. അതൊരു കൊട്ടക്കണക്ക് വെച്ചിട്ടാണ്, താഴെ നിന്നെടുക്കുന്ന കണക്കുകളൊക്കെ വെച്ചിട്ട് ഒരു പാക്കേജ് അങ്ങ് പ്രഖ്യാപിക്കും. അതിനുള്ള പണം കണ്ടെത്താൻ ശ്രമിക്കും. ചിലപ്പോൾ അത് നടക്കത്തില്ല. അങ്ങനെ പല പല ബുദ്ധിമുട്ടുകളാണ് ഇതിനകത്ത്. അതിനേക്കാൾ കുറച്ച് സമയമെടുത്തിട്ടാണെങ്കിലും മരിച്ച കുടുംബങ്ങളിൽ ജീവിച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ധനസഹായം കൊടുക്കുക, ജീവിച്ചിരിക്കുന്നവർക്കും ചെറിയ ധനസഹായം, ഇപ്പോൾ ചെറിയ ധനസഹായം കൊടുക്കുക, വലിയ ധനസഹായത്തെക്കുറിച്ച് ഈ പാക്കേജിൽ പ്ലാൻ ചെയ്യുക. എന്നിട്ട് വളരെ താമസിയാതെ തന്നെ വളരെ കൃത്യമായ ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കുക, ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കുക. എന്നിട്ട് അവരെ വളരെ കൃത്യമായി ഒരു വില്ലേജിലേക്ക്, വില്ലേജ് മീൻസ് ഒരു ടൗൺഷിപ്പ് വില്ലേജ് പോലെ, വില്ലേജ് ടൗൺഷിപ്പിലേക്ക് അവരെ അതങ്ങനെ വില്ലേജ് ടൗൺഷിപ്പ് അവിടെ സെറ്റ് ചെയ്യണം. അതിൽ ഏറ്റവും നല്ല സ്ഥലങ്ങൾ കണ്ടെത്തി ഇനി വലിയ ദുരന്തങ്ങളുണ്ടാവാത്ത ദുരന്തങ്ങൾ സ്ലോപ്പ് കുറഞ്ഞ സ്ഥലം കണ്ടെത്തുക എന്നുള്ളതാണ്. ചരിവ് കുറഞ്ഞ സ്ഥലങ്ങൾ കണ്ടെത്തി അവിടെ അവർക്കാവശ്യമായ വൈദ്യുതി, വെള്ളം, ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യങ്ങൾ, അത്യാവശ്യം മറ്റെല്ലാ സൗകര്യങ്ങളും ഒരു കുടുംബത്തിനും ഒരു ഗ്രാമമായി ജീവിക്കുമ്പോൾ അവരുടെ എല്ലാ സൗകര്യങ്ങളും അവിടെ ചെയ്തു കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ബാക്കി ഇപ്പോൾ ദുരന്തമുണ്ടായ സ്ഥലങ്ങളുണ്ട്, അതിൻ്റെ അടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്, അവിടെ നല്ല കൃഷി ഉണ്ടായിരുന്ന സ്ഥലങ്ങളുണ്ട്, ഇനി കൃഷി ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ട്. അത് ഐഡൻറ്റിഫൈ ചെയ്യണം. ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അവിടെയും ഇഷ്ടമുള്ള കൃഷി ചെയ്യാൻ ആൾക്കാരെ വിടരുത്. അതിന് പകരം കാർഷിക സർവകലാശാലയിൽ നിന്ന് സ്പെഷ്യൽ ടീം അവിടെ പോവുകയും അവിടുത്തെ ആളുകളെയും കൂടി വിളിച്ച്, അവിടെ MS Swaminathan ഫൗണ്ടേഷനുണ്ട്, അത് അവർക്ക് കാർഷിക മേഖലയിൽ കുറേ പ്രവർത്തിച്ചിട്ടുള്ള സ്ഥാപനമാണ്. പിന്നെ മറ്റ് സംസ്ഥാനത്ത് ഒരുപാട് സന്നദ്ധ സംഘടനകളുണ്ട്, രാജ്യത്ത് സന്നദ്ധ സംഘടനകളുണ്ട്. അവരെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ടീം അവിടെ പോയി ആ പ്രദേശങ്ങളിൽ ഒരു ഫാം പ്ലാനിങ് നടത്തി കൊടുക്കണം. എന്താണ് അവിടെ ചെയ്യേണ്ടത്, ഏത് കൃഷിയാണ് അവിടെ ചെയ്യേണ്ടത്, അതെന്ത് മുന്നൊരുക്കം നടത്തിയിട്ടാണ് ഓരോ കൃഷി ചെയ്യണം എന്നുള്ളതിനെ സംബന്ധിച്ച് കൃഷിയെ സംബന്ധിച്ചും വളരെ കൃത്യമായ ഒരു പാറ്റേൺ ഉണ്ടാക്കി കൊടുക്കണം. അതുപോലെ തന്നെ ഈ 25 ഇപ്പം ജില്ലയ്ക്കാകെ ഒന്ന് ചിന്തിക്കാം, അതിനകത്ത് ഇതിൻ്റെ പുനരധിവാസമാകട്ടെ ആദ്യം ജില്ലയ്ക്കാകെ 25 പഞ്ചായത്തുകളുണ്ട്. അവിടെ ഒരു കൃത്യമായ ഭൂവിനിയോഗം എന്താണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യണം. അതുപോലെ തന്നെ ഹോട്ട്സ്പോട്ടുകൾ, ഓരോ സ്ഥലത്തെയും ഹോട്ട്സ്പോട്ടുകളുണ്ട്, ഇപ്പോഴുമുണ്ട്. ആ ഹോട്ട്സ്പോട്ടുകൾ ഏതാണെന്ന് തിരിച്ചറിയാനുള്ള സംവിധാനം ചെയ്യണം. ആ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ മഴമാപിനികൾ സ്ഥാപിക്കുവാനും അവിടുത്തെ മഴ നിരന്തരമായി മോണിറ്റർ ചെയ്യുവാനുള്ള സംവിധാനം ഉണ്ടാക്കണം. അത് സ്കൂളുമായും കോളേജുമായും വീടുകളുമായും മറ്റ് സന്നദ്ധ സംഘടനകളുമായി ചേർന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. വീടുകളിൽ പോലും മഴമാപിനികൾ വെച്ചാൽ വളരെ ഉത്തരവാദിത്തമുള്ളവർക്ക് കൃത്യമായി രാവിലെ 8 മണിക്കോ 8:30 മണിക്കോ ഒക്കെ മഴയുടെ അളവ് നോക്കി കാർഡിൽ രേഖപ്പെടുത്തി വെച്ച് അത് കൃത്യമായി അല്ലെങ്കിൽ വാട്സപ്പ് വഴി അല്ലെങ്കിൽ മൊബൈൽ ആപ്പ് വഴി കൃത്യമായി അത് അധികാരികളിൽ എത്തിക്കാൻ പറ്റും. അത് കൺസോൾട്ടേറ്റ് ചെയ്യാനുള്ള സംവിധാനം ഇപ്പോൾ ആൾറെഡി ചില സംവിധാനങ്ങളവിടെ ഉണ്ട്. അങ്ങനെ മഴയെ അളക്കുന്ന ഒരു രീതി. രണ്ടാമത്, എന്തെങ്കിലും മുന്നറിയിപ്പ് കിട്ടിയാൽ അടിയന്തരമായി ടാസ്ക് ഫോഴ്സുകൾ കൂടണം, ആളുകൾ കൂടണം. അത് ഗൗരവമായി ആലോചിക്കണം. അതുപോലെ തന്നെ 25 പഞ്ചായത്തിൽ നിന്നും ഒരു പഞ്ചായത്തിൽ നിന്നൊരു 100 പേരെങ്കിലും സെലക്ട് ചെയ്ത് അവർക്ക് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് പരിപാടികൾ ചെയ്യാൻ, ഒരു ദുരന്തം വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം, ദുരന്തം വന്നു പോയാൽ അറിഞ്ഞാൽ, ഒരു ഉരുൾപൊട്ടലുണ്ടായെന്ന് അറിഞ്ഞു, മലയിൽ വെള്ളം ഇറങ്ങി എന്നറിഞ്ഞാൽ താഴെ എന്ത് ചെയ്യണം. മലയിലല്ലല്ലോ, എല്ലാ ഉയർന്ന മലയിലല്ല ആളുകൾ താമസിക്കുന്നത്, താഴ്വാരങ്ങളിലാണ് അല്ലെങ്കിൽ ചരിവിലാണ്. അപ്പോൾ വളരെ ശക്തമായ കാറ്റ് വന്നാൽ അല്ലെങ്കിൽ ശക്തമായ പ്രകൃതിയുടെ ഒരു വ്യത്യാസം കണ്ടാൽ എന്തൊക്കെ ചെയ്യണം താഴെ എന്നുള്ളത് വളരെ പെട്ടെന്ന് ചെറുപ്പക്കാർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെറുപ്പക്കാരെയും ചെറുപ്പക്കാരികളെയും തിരഞ്ഞെടുത്ത് അവർക്കാവശ്യമായ പരിശീലനം, നല്ല പരിശീലനം കൊടുക്കണം. അവരെ അപ്പോയിൻറ്റ് ചെയ്യണ്ട, അവർക്ക് നല്ല പരിശീലനം കൊടുത്ത് ലൈസൻസ് പിന്നെ കാർഡും കൊടുത്ത് അവരെ റെക്കഗ്നൈസ് ചെയ്യണം. പഞ്ചായത്തുകളുമായി ടാസ്ക് ഫോഴ്സുകളുമായി ബന്ധിപ്പിക്കണം. അങ്ങനെ ആകുമ്പോൾ അവർക്ക് വളരെ പെട്ടെന്ന് ആളുകളെ മാറ്റാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഈ ദുരന്തമുണ്ടായപ്പോൾ തന്നെ ഒരു കാര്യം മനസ്സിലാക്കുക, പുഴ അതിനുള്ളൊരു മുന്നറിയിപ്പ് നൽകി, പുഴയിലെ വെള്ളം കലങ്ങി മറിഞ്ഞു പോവുകയാണ്. അപ്പോൾ അറിയാം അടുത്ത് ഇനി വരാൻ പോകുന്നത് ഡെബ്രീസാണ് അല്ലെങ്കിൽ ഉരുളൻ കല്ലുകളാണെന്നൊക്കെ ഉള്ളത് മനസ്സിലാകും. അതുപോലെ തന്നെ പക്ഷിമൃഗാദികൾ നമ്മളോട് ബഹളം ഉണ്ടാക്കും, അവർ ചില സൂചനകൾ തരും. ഇതെല്ലാം നമുക്ക് അവിടെ താമസിക്കുന്ന പ്രാദേശിക ജനങ്ങൾക്ക് അറിയാമായിരിക്കും. ഒരാൾ തത്ത എടുത്തുകൊണ്ട് പോയത് കൊണ്ടാണ് അയാൾ രക്ഷപ്പെട്ടു എന്ന് ഒരു ചാനലിൽ പറഞ്ഞിരിക്കുന്നു. കാര്യം തത്ത ബഹളം ഉണ്ടാക്കി കരഞ്ഞപ്പോൾ എന്തിനാണ് ഇങ്ങനെ തത്ത കരയുന്നതെന്ന് പറഞ്ഞിട്ട് ആ തത്ത സംസാരിച്ചില്ല, പക്ഷേ തത്ത എടുത്തുകൊണ്ട് അവർ വേറെ വീട്ടിലേക്ക് പോയത് കൊണ്ടാണ് അവർ രക്ഷപ്പെട്ടു. കുറേ ആനകൾ അവിടെ നിന്ന് രാവിലെ കാടിറങ്ങി പോകുന്ന കണ്ടവരുണ്ട്.
വേറെ സ്ഥലത്തേക്ക് പോകുന്ന കണ്ടവരുണ്ട്. അപ്പോൾ ആനകൾ മരിച്ചു പോയില്ല. പിന്നെ വേറൊരു ആന ഒരു സ്ത്രീയെയും കുഞ്ഞും കൂടെ നിന്ന സ്ഥലത്ത് ആ ഒരു നിശ്ചിത ദൂരത്തിൽ നിന്നപ്പോൾ ആന കരയുകയും ആന അവരെ സംരക്ഷകരായി നിന്നു എന്നൊക്കെ ഒരു സഹോദരി വന്ന് TV-യിൽ പറയുന്നുണ്ട്. അപ്പം പക്ഷിമൃഗാദികൾക്ക് അവിടുത്തെ പ്രകൃതിക്ക്, നദിക്ക്, പുഴയ്ക്കൊക്കെ ഒരുപാട് സൂചനകൾ തരാൻ പറ്റും പ്രകൃതി മാറുന്നതിൻ്റെ. കാറ്റിൻ്റെ ശബ്ദത്തിൽ വ്യത്യാസമുണ്ട്. അത് ആദിവാസികൾക്കൊക്കെ നന്നായി മനസ്സിലാവും. കാട്ടിനകത്ത് മഴ, വലിയ മഴ പെയ്യുകയാണെങ്കിൽ കാറ്റിന് വലിയ ഇതെല്ലാം പ്രാദേശിക അറിവുകളാണ്. ഇതിനൊന്നും നമ്മൾ തള്ളിക്കളയാതെ ഈ അറിവുകളെ ശേഖരിക്കുകയും ഈ അറിവ് കളക്ട് ചെയ്യാൻ പറ്റി തരുന്ന ആളുകളുണ്ട് അവിടെ. ഈ അറിവ് അറിയാമെന്നുള്ള പ്രായമുള്ളവരൊക്കെ ഉണ്ട്. ഈ അവരെയൊക്കെ കൂടിയോജിപ്പിച്ച് പ്രാദേശിക തലത്തിൽ, പഞ്ചായത്ത് തലത്തിൽ വളരെ ഗൗരവമായിട്ടുള്ള മഴയറിവ് കൊടുക്കാനും ഉരുൾപൊട്ടലിൻ്റെ അറിവ് കൊടുക്കാനും ഒക്കെ ഉള്ള സംവിധാനം ആലോചിക്കണം. അപ്പോൾ അത് ഒരു വശം നടക്കുന്നു. പിന്നെ ഇൻഫ്രാസ്ട്രക്ചറുകൾ ഉണ്ടാക്കുമ്പോൾ ദയവായി പ്രകൃതിക്ക് അനുയോജ്യമായ കുറേ ഇൻഫ്രാസ്ട്രക്ചർ മെറ്റീരിയൽ കൂടി ഉപയോഗിക്കാൻ പറ്റണം. മുള പോലുള്ള ഒരുപാട് സാധനങ്ങളുണ്ട് അവിടെ. അപ്പോൾ അത്തരത്തിൽ പ്രകൃതിക്ക് അനുയോജ്യമായ കെട്ടിട നിർമ്മാണ രീതികളും പരിപാടികളും. പിന്നെ റിസോർട്ടുകളെ സംബന്ധിച്ച് റിസോർട്ടുകൾ എത്ര വേണം, ഉള്ളതെന്താണ്, അതിൻ്റെ ലൈസൻസ് എന്താണ്, അവരേത് തരത്തിലുള്ള കെട്ടിട നിർമ്മാണമാണ് ചെയ്യുന്നത്, എന്ത് രീതിയാണ് ഉപയോഗിക്കുന്നതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായ സ്റ്റോക്ക് ടേക്കിംഗ് എടുക്കുകയും അത് നിയന്ത്രിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അതൊന്നൊരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്, വളരെ കൃത്യമായ സിസ്റ്റത്തിലേക്ക്. പിന്നെ അതുപോലെ തന്നെ വാഹന ഗതാഗതത്തിൻ്റെ കാര്യം, അതുപോലെ നിർമ്മിക്കുന്ന റോഡുകളുടെ കാര്യം, ഇങ്ങനെയുള്ള കുറേ അധികം ഇൻഫ്രാസ്ട്രക്ചർ, ഇതിനെല്ലാം ഒരു പരിസ്ഥിതി സൗഹൃദമായ ഏറ്റവും സുരക്ഷിതമായ സ്ഥലങ്ങൾ ഇതൊക്കെ ചെയ്യുകയും അല്ലാത്ത സ്ഥലങ്ങൾ കൃഷി ചെയ്യുകയും വേണം. അപ്പോൾ അല്ലാത്ത സ്ഥലങ്ങൾ കൃഷി ചെയ്യുമ്പോൾ ഉരുൾപൊട്ടൽ പോലുള്ള കാര്യങ്ങൾ ചെയ്താൽ കൃഷി നഷ്ടപ്പെട്ടു പോകില്ലേ എന്നൊരു സംശയം കർഷകർക്കുണ്ടാകും. സ്വാഭാവികമായിട്ട് അങ്ങനെയാണെങ്കിൽ ആ കൃഷി ഇൻഷുർ ചെയ്യണം. ഇതെല്ലാം ഗവൺമെൻറ് ആലോചിക്കേണ്ട വിഷയമാണ്. ആ കൃഷി ഇൻഷുർ ചെയ്യുകയും അവർക്കതിന് നഷ്ടപരിഹാരം കൊടുക്കാനുള്ള, പിന്നെ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഭാവിയിൽ സംഭവിച്ചു, അപ്പോൾ അവർക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കും ഇത് ചെയ്യാൻ. പിന്നെ ആളുകളെ ഇൻഷുർ ചെയ്യണം. ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതികളിലൂടെ ആളുകളെ ഇൻഷുർ ചെയ്യിക്കണം. അപകടങ്ങൾ ഇൻഷുറൻസിലേക്ക് ആളുകളെ ചെറിയ വലിയ കമ്പനികളുമായി ചേർന്ന്, ഇപ്പോൾ ഈ സാഹചര്യം കൂടെ വന്നതുകൊണ്ട് വലിയ കമ്പനികൾ, ഇൻഷുറൻസ് കമ്പനികൾ ചിലപ്പോൾ നാമമാത്രമായിട്ടുള്ള ഇൻഷുറൻസ് പോളിസി എടുക്കാൻ പണമടച്ചാൽ പോളിസികൾ കൊടുക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനത്തെ സ്പെഷ്യൽ കേസ് ചില LICക്കൊക്കെ ചെയ്യാൻ പറ്റും ഒരു സ്പെഷ്യൽ പാക്കേജായിട്ട്. അപ്പോൾ അത്തരത്തിൽ ഇൻഷുറൻസ് പദ്ധതികൾ കൊണ്ടുവരിക. പിന്നെ മെഡിക്കൽ സൗകര്യങ്ങൾ, അവർക്ക് ആവശ്യമുള്ള മെഡിക്കൽ, അതുപോലെ ക്യാമ്പ് എന്ന് പറയുന്നത് അതൊരു പുതിയ അന്വേഷണം നമ്മൾ നടത്തേണ്ടതുണ്ട്. ഈ ക്യാമ്പ് എന്ന് പറയുന്നത് സ്കൂളിലാണ് ഈ സൗകര്യം ഒരുക്കുന്നത്. വീടുകളിൽ നന്നായി ഭക്ഷണം കഴിച്ച് നന്നായി സ്വന്തം വീടുകളിൽ, റൂമുകളിൽ, ബെഡ്റൂമിലും സ്വന്തം റൂമുകളിൽ കഴിയുന്ന ആളുകളോട് എല്ലാവരോടും ഒരു ദിവസം രാവിലെ വന്ന് ക്യാമ്പിൽ കഴിയുമെന്ന് പറയുമ്പോൾ വേറൊരു മാനസികാവസ്ഥ ഉണ്ട് അവർക്ക്. അതുകൊണ്ട് അവിടെ പല രാജ്യം, ഇപ്പോൾ UK പോലുള്ള രാജ്യങ്ങളൊക്കെ ചെയ്യുന്ന ഡിസാസ്റ്റർ ഉണ്ടായാൽ അവിടുത്തെ പ്രധാനപ്പെട്ട വീടുകൾ, ഏറ്റവും പ്രധാനപ്പെട്ട ഡിസാസ്റ്റർ ഉണ്ടാവാത്ത സ്ഥലത്തുള്ള പ്രധാനപ്പെട്ട വീടുകളുണ്ട്, വലിയ നല്ല സൗകര്യമുള്ള വീടുകളുണ്ട്, സൗകര്യമുള്ള ഹോട്ടലുകളുണ്ട്. അത് ചിലപ്പോൾ അടുത്ത പഞ്ചായത്തിലായിരിക്കും, ചിലപ്പോൾ അടുത്തായിരിക്കും, മറ്റ് കുറച്ച് ഒരു വിസിബിലിറ്റി ഉള്ള അല്ലെങ്കിൽ ഒരു അക്സസ് ഉള്ള സ്ഥലത്തായിരിക്കും. അതിൻ്റെ നമ്പറൊക്കെ എടുത്തു വയ്ക്കുകയും ഡിസാസ്റ്റർ ഉണ്ടായിക്കഴിഞ്ഞാൽ ആളുകളെ പുനരധിവസിപ്പിക്കുന്നത് ആ ഭാഗങ്ങളിലേക്ക് കൂടി ചിന്തിക്കണം. അത് അതിനാൽ മറ്റുള്ള ആളുകളെയും കൂടി നമ്മൾ എംപവർ ചെയ്യേണ്ടതുണ്ട്. ഹോട്ടലുകളെയൊക്കെ സജ്ജമായി, ചിലപ്പോൾ നഗരത്തിലെ ഹോട്ടൽ പൂട്ടിയിട്ടിരിക്കുകയായിരിക്കും, ദിവസങ്ങളിൽ ടൂറിസ്റ്റുകളൊന്നും വരുന്നില്ലല്ലോ, പൂട്ടിയിട്ടിരിക്കുകയായിരിക്കും. പൂട്ടിയിട്ടിരിക്കുമ്പോഴാണ് ഇവിടെ ആളുകൾ ഈ പിന്നെ സ്കൂളിൽ പോയി ഈ പറയുന്ന കൊതുകടിയും കൊണ്ട് അവിടുത്തെ ഭക്ഷണം ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ അവരവിടെ കിടക്കേണ്ടി വരുന്നത്. വസ്ത്രം ചിലപ്പോൾ കാണത്തില്ല, ഉടുത്തോണ്ട് പോകുന്നതേ കാണത്തുള്ളൂ. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, സ്വകാര്യതയുടെ പ്രശ്നങ്ങളുണ്ട്. പെൺകുട്ടികൾ, പ്രായപൂർത്തിയായ പെൺകുട്ടികളാണെങ്കിൽ അവർക്ക് വേറെ ചില കാര്യങ്ങളുണ്ട്, അവർക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ചാനലിൽ ചർച്ച ചെയ്യുന്ന ശരിയല്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം മുലയൂട്ടൽ, അങ്ങനെ കാര്യങ്ങളുണ്ട്. സ്ത്രീകൾക്ക് സ്വകാര്യത ആവശ്യമുണ്ട്. അപ്പോൾ ഇത് ഒരു വലിയ ക്യാമ്പിൽ പോയി നിങ്ങളെല്ലാവരും കൂടെ താമസിക്കുമെന്ന് പറയുമ്പോൾ അവർക്കൊരു മാനസികമായൊരു ബുദ്ധിമുട്ട് വരും. അതിനുള്ള ഷെൽട്ടർ, അതും വീണ്ടും ക്യാമ്പായി കെട്ടുക എന്നല്ല, ഞാൻ ഈ പറഞ്ഞ പോലുള്ള സംവിധാനങ്ങളെക്കുറിച്ച് നമുക്ക് അങ്ങനെ ഒരു പ്ലാനിലേക്ക് ഗവൺമെൻറ് സീരിയസ് ആയിട്ട് ആലോചിക്കണം, അവിടുത്തെ പഞ്ചായത്തുകളൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു മിഷൻ പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞാൽ, ഒരു ടോട്ടൽ മിഷൻ്റെ പ്രവർത്തനമായി ഒരു പീരീഡും കൂടി മനസ്സിലാക്കിയിട്ട് ചെയ്യുകയും അതിനൊരു വെബ്സൈറ്റൊക്കെ ഉണ്ടാകുകയും ആർക്കും ആക്സസ് ചെയ്യാൻ പറ്റുന്ന, പണം തരുന്നതാര്, കൊടുക്കുന്നതാര്, എവിടെ ചിലവാക്കുന്നു, എന്ത് ചെയ്യുന്നു, ആരുടെ പൈസ കിട്ടി, ഇതെല്ലാം ആളുകൾക്ക് കൂടി മനസ്സിലാകുന്ന നിലയിൽ ഉള്ള ഒരു കൃത്യമായ ഒരു കുറച്ചുകൂടി ട്രാൻസ്പെറൻ്റായി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒന്നും ട്രാൻസ്പെറൻ്റ് അല്ലെന്നുള്ള അർത്ഥത്തിലല്ല, വളരെ ട്രാൻസ്പെറൻ്റായി ചെയ്യാനുള്ളൊരു മെക്കാനിസം, പത്രങ്ങളിലൂടെ പിന്നെ പരസ്യം ചെയ്യാനുള്ള ഒരു സംവിധാനം PRD ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരു പാക്കേജ്, ഒരു പുനരധിവാസ മിഷൻ തീർച്ചയായിട്ടും അവിടെ ആരംഭിക്കുകയും അതിനൊരു ടൗൺഷിപ്പ് അല്ലെങ്കിൽ വില്ലേജ് ടൗൺഷിപ്പ് എന്ന കൺസെപ്റ്റിലേക്ക് അതിനെ കൊണ്ടുപോവുകയും അവിടെ ഞാനീ പറഞ്ഞ സൗകര്യങ്ങളൊക്കെ അവർക്ക് ഒരുക്കി കൊടുക്കുകയും പിന്നെ ചെറുകിട തൊഴിൽ, ഒരുപാട് പേർക്ക് ഇനി കൃഷി ചെയ്യാൻ താല്പര്യം കാണില്ല. മാത്രമല്ല പുരുഷൻ കൃഷി ചെയ്തിരുന്നു, അല്ലെ വീട്ടുകാരൻ കൃഷി ചെയ്തിരുന്നു, അവർ അദ്ദേഹം മരിച്ചു, വീട്ടമ്മയായിരിക്കും അവിടെ ഉണ്ടാവും, അല്ലെ മക്കളായിരിക്കും ഉണ്ടാവും, അവർക്ക് കൃഷി ചെയ്യാൻ പറ്റത്തില്ല, ഭൂമി കിട്ടിയാലും കൃഷി ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളവർക്ക് ചെറുകിട തൊഴിലുകൾ ആലോചിക്കണം. അപ്പോൾ ഇതങ്ങനെ ഞാൻ പറയുമ്പോൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകൾക്കും അവിടെ പദ്ധതികളുണ്ട്. അങ്ങനെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും രാവിലെ വന്ന് അവർക്ക് ഇഷ്ടമുള്ള പദ്ധതികൾ ചെയ്യാതെ ഒരു കോമൺ പ്ലാറ്റ്ഫോം ഉണ്ടാക്കി, ഒരു പ്രധാനപ്പെട്ട വലിയൊരു ഉന്നതാധികാര സമിതി ഉണ്ടാക്കി, അതിലവിടുത്തെ NGOസിനെ ആരെയും നമ്മൾ ഒഴിവാക്കാതെ അവിടുത്തെ NGOസിനെയും ജനപ്രതിനിധികളെല്ലാം വിളിക്കുകയും അവരുടെ അഭിപ്രായങ്ങളെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കണം. അതാണ് വളരെ ഒരു വിഷൻ ഡോക്യുമെൻ്റ് ഉണ്ടാക്കണം. അങ്ങനെ ഡോക്യുമെൻ്റ് ഉണ്ടാക്കി അതിനകത്ത് ഓക്കെ ഇന്ന സ്ഥലത്ത് 100 വീട് ഇന്ന ആളുകൾ വെച്ച് കൊടുക്കുന്നു, ഓക്കെ കർണാടകയുടെ 100 വീട് ഇന്ന സ്ഥലത്താണ്, അവർ പറയുന്ന പേരുമെല്ലായിട്ട് ആ വില്ലേജിന് ആ ഏരിയയ്ക്ക് കൊടുക്കുന്നു. മോഹൻലാൽ ഇത്ര എൻ്റെ സംവിധാനത്തിൽ ഇത്ര ഇന്ന കാര്യം ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു, ഓക്കെ സുരേഷ് ഗോപി ഇങ്ങനെ ചെയ്യുന്നു, മറ്റേ മന്ത്രി ഇങ്ങനെ ചെയ്യുന്നു, ഓരോ ആൾത്തരും ഓരോ ചെയ്യുന്നു. ഇപ്പോൾ ഗോകുലം ഗോപാൽ, അങ്ങനെ ഓരോരുത്തർ, പിന്നെ ഭീമ, കല്യാൺ ജുവലറി, അങ്ങനെ ഒരുപാട് ആളുകൾ, ലുലു, ഞാൻ ആരെയും പേരുകൾ പറയുന്നില്ല, ഇങ്ങനെ വലിയ വലിയ സാമ്പത്തികമുള്ള ആളുകളൊക്കെ ഇങ്ങനെ അവിടെ പൈസ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ സഹായം കൊടുക്കുന്നുണ്ട്. അവരുടെ പേര് തന്നെ വെക്കണമല്ലോ, അവരുടെ പേര് വേണമല്ലോ, സ്പോൺസർ ചെയ്യുന്നവരല്ലേ. ആ നിലയിൽ അവർക്ക് കൂടി ഒരു റെക്കഗ്നിഷൻ കിട്ടുന്ന നിലയിൽ ഈ പ്ലാനിനകത്തായിരിക്കണം ഇതെല്ലാം ചെയ്യേണ്ടത്. അപ്പോൾ പ്ലാനിനകത്ത് ചെയ്യാനുള്ള ഒരു സംവിധാനമാണ് നമുക്ക് കൊണ്ടുവരേണ്ടത്. അങ്ങനെ ഒരു ടൗൺഷിപ്പ്, ഒരു വില്ലേജ് ഷിപ്പ് അവിടെ ഉണ്ടാക്കാൻ പറ്റിയാൽ, അതൊരു വില്ലേജിന് ചെയ്യാൻ പറ്റിയാൽ wayanad ഇൻ്റെ മറ്റ് വില്ലേജുകൾക്കും ഇത് ചെയ്യാൻ പറ്റും. അത് ദുരന്തം ഉണ്ടാവാൻ കാത്തിരിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഉണ്ടാക്കാൻ പറ്റിയാൽ അത് ഒരുപക്ഷെ കേരളത്തിലെ പല സ്ഥലങ്ങളിലേക്ക് നമുക്ക്, അപ്പോൾ ഹിൽ ഏരിയ ഡെവലപ്മെൻറ്റ് എന്നുള്ള കൺസെപ്റ്റിൽ, ഹിൽ ഏരിയ സ്റ്റേഷനുകൾ എന്നുള്ള കൺസെപ്റ്റിൽ, ഹിൽ ഏരിയ വില്ലേജ് ടൗൺഷിപ്പ് എന്നുള്ള പുതിയൊരു വികസന കൺസെപ്റ്റ് തന്നെ നമുക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അത് നമുക്ക് ഇതുപോലെ ദുരന്തം ഉണ്ടാകുന്നിടത്തും ഉണ്ടാകാത്ത സ്ഥലത്ത് പുതിയ ആളുകൾ അധിവസിക്കുകയാണെങ്കിൽ അവർക്കുള്ള ഒരു ഷെൽട്ടറിങ് പരിപാടിയായിട്ട് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. ആ നിലയിലുള്ള ഒരു സയൻറ്റിഫിക്കായ പ്രൊഫഷണലായിട്ടുള്ള കാര്യമാണ് ചെയ്യേണ്ടത്. ഗവൺമെൻറ് കുറേ കൂടി കൃത്യമായി ഒരു ഓപ്പണായി, ഓപ്പൺ അല്ലെന്നല്ല, കുറച്ചുകൂടി ഓപ്പണായി എല്ലാ സാങ്കേതിക വിദഗ്ധരെയും അവിടുത്തെ പിന്നെ സാമൂഹ്യ പ്രവർത്തകരെയും ടെക്നിക്കലായിട്ടുള്ള ആളുകളെയും പ്രൊഫഷണൽ ആളുകളെയും, എഞ്ചിനീയറിംഗ് കോളേജൊക്കെ ഉണ്ടല്ലോ, ധാരാളമുണ്ട്, അവരെല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നല്ല ഒരു പ്ലാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനൊരു മോണിറ്ററിങ് സമിതിയും പീപ്പിൾസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ജനങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ചില സംവിധാനങ്ങളുമൊക്കെ ചെയ്താൽ വളരെ മനോഹരമായിരിക്കും. അല്ലാതെ കമ്മിറ്റി കൂടി ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളെ ഓരോ ജോലി ഏൽപ്പിച്ചു, അവർ ചിട്ടപ്പടി പ്രവർത്തനങ്ങളാണ് ചെയ്യാൻ പോകുന്നതെങ്കിൽ ശരി, ഇന്ന ആളിനെ ഇന്ന് ഏൽപ്പിച്ചു, ഇന്ന ഡിപ്പാർട്ട്മെൻറ്റിനെ ഏൽപ്പിച്ചു, ഇന്ന ആളിനെ ഓരോ ആളുകളെ ഏൽപ്പിച്ചിട്ട് അവർക്ക് തുകയും കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അതിന് വലിയ ലാഗിങ് ഉണ്ടാവും, അതിൽ കറപ്ഷൻ ഉണ്ടാവും, ആളുകൾക്ക് കൃത്യമായി ഉണ്ടാവില്ല, കാര്യങ്ങൾ നടക്കില്ല. അപ്പോൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളെയും ലൈൻ ഡിപ്പാർട്ട്മെൻറ്റുകളെ എല്ലാവരുടെയും ഒരു കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാക്കുകയും അത് നിശ്ചിത ഇടവേളകളിൽ കൂടുകയും അങ്ങനെ കൂടി കാര്യങ്ങൾ പ്ലാൻ ചെയ്യുകയും കൃത്യമായ പ്രോഗ്രസ് റിപ്പോർട്ട് വളരെ കൃത്യമായ ഡോക്യുമെൻ്റായി തന്നെ പബ്ലിഷ് ചെയ്യുക, ഓരോ മാസം അത് പബ്ലിഷ് ചെയ്യുകയും അത് കേരളത്തിൻ്റെയും ലോകത്തിൻ്റെയും പൊതുസമൂഹത്തിനും കൂടി മനസ്സിലാകുന്ന നിലയിൽ കൊടുക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും ഇനിയും ഉണ്ടാകുന്ന ദുരന്തങ്ങളോ പ്രശ്നങ്ങളോ വന്നാൽ എല്ലാവരും സഹായിക്കുകയും ഒരു വിശ്വാസ്യത കൂടുതൽ ഉണ്ടാവുകയും ചെയ്യും. ഇപ്പം നമ്മൾ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ നമുക്കൊരു പക്ഷേ ഇഷ്ടം കാണത്തില്ല, അങ്ങനെ കേൾക്കരുതെന്നൊക്കെ. ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുതെന്ന് കുറച്ച് പേര് പ്രചരിപ്പിക്കുകയാണ്, കുറച്ച് പേര് അതിനെ പല രൂപത്തിൽ പറയുകയാണ്. അപ്പോൾ ചിലർ രാഷ്ട്രീയ താല്പര്യം വെച്ച് പറയും, അല്ലെങ്കിൽ മറ്റ് വെസ്റ്റേൺ ഇൻട്രസ്റ്റ് വെച്ച് പറയും. പക്ഷേ അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ അതിനകത്തൊരു സുതാര്യത നന്നായി വന്നാൽ, ഇല്ലെന്നല്ല, കൃത്യമായൊരു കുറച്ചുകൂടി നമുക്ക് ആളുകൾ തർക്കിക്കുകയാണെങ്കിൽ അവരോട് വിശ്വാസത്തിലെടുക്കാനുള്ള പ്രവർത്തനങ്ങൾ കൂടി നടക്കണം. ആ നിലയിലൊരു മിഷൻ അവിടെ പ്രവർത്തിക്കട്ടെ. അതിന് നല്ലൊരു പേരുമെല്ലാം ഇട്ട് വളരെ കൃത്യമായ അട്രാക്റ്റീവായിട്ടുള്ളൊരു പേരെല്ലാം കൊടുത്ത് നടക്കട്ടെ. അതാണ് ശരിക്കും ഇനി wayanad ഇൽ ചെയ്യേണ്ടത്.